ഒരു സ്പൂൺ രുചി.
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മീൻ മാങ്ങയിട്ട് കറിയാണ്. മീൻ നമ്മൾ മുറിച്ച് പീസാക്കിയിട്ടുണ്ട്. ഏരിമീനാണ് നമ്മൾ ഇന്ന് കറി വെക്കാൻ പോണത്. മാങ്ങ ഇട്ടാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. ഇത് പാൽ കറിയാണ്. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടത് മീൻ മുറിച്ചത്, ഉള്ളി, പച്ചമാങ്ങ, കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പച്ചമുളക്, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഇതിനാവശ്യമുള്ള തേങ്ങാപ്പാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. തലപ്പാൽ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട് വേറെ പാത്രത്തിൽ. പിന്നെ ബാക്കി പാൽ നമ്മൾ വേറെ പാത്രത്തിൽ. അപ്പം ഇതൊക്കെയാണ് നമുക്ക് പാലിട്ട മീൻകറി ഉണ്ടാക്കാൻ വേണ്ടത്. നമുക്ക് സ്റ്റൗ കത്തിക്കാം. ചൂടായ ചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിടാം. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇടാം. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം മൂത്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ നമുക്കതിലോട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഉള്ളിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഇളക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതിന്റെ പച്ചമണം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് സെറ്റായി കഴിയുമ്പോൾ നമുക്കിതിനകത്തോട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് നമുക്കിത് സെറ്റാവണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് സെറ്റായി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച പച്ച മാങ്ങ എല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് വേവണ വരെ അടച്ച് വെച്ച് വേവിക്കാം.
അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് മീനിടാം. ഇനി നമുക്ക് ഇത് ഇളക്കി ഇത് വേവാൻ വെക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് നേരത്തെ എടുത്ത് വെച്ച തലപ്പാൽ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഓക്കെ, അപ്പോൾ ഇത് സെറ്റ് ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് കറക്കി കൊടുക്കണം. നമുക്കിത് ബ്രെഡും മീനും കൂട്ടി തിന്ന് നോക്കാം. നമുക്കിത് ഏത് ഭക്ഷണത്തിൻ്റെ കൂടെ ട്രൈ ചെയ്യാം. പക്ഷെ എനിക്കിഷ്ടം ബ്രെഡാണ്. അപ്പോൾ നമുക്ക് ബ്രെഡിൻ്റെ കൂടെ ട്രൈ ചെയ്യാം. ഇത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ മീൻകറി എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ thanks for watching.